Aden കടലിടുക്കിൽ വെച്ചാണ് ബാർബഡോസ് പതാകയുള്ള ചരക്കു കപ്പലിന് നേർക്ക് houthi വിമതരുടെ മിസൈൽ ആക്രമണം. സംഭവത്തിൽ 4 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ചെങ്കടലിൽ houthi ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർ മരിക്കുന്നത് ഇതാദ്യമാണ്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നത്. ബാർബഡോസിനായാണ് സർവീസ് നടത്തുന്നത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിച്ച് പൂർണ്ണമായും കത്തിനശിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി ഇന്ത്യൻ നാവികസേനയും രംഗത്തുണ്ട്. ഗാസയിൽ israel നടത്തുന്ന അധിനിവേശത്തിൽ palestine ന് പിന്തുണ പ്രഖ്യാപിച്ചതാണ് തങ്ങളുടെ ആക്രമണമെന്ന് houthi വിമതർ പ്രതികരിച്ചു. കപ്പലിൽ ഇന്ത്യൻ ജീവനക്കാരനുമുണ്ടെന്നാണ് റിപ്പോർട്ട്. 4 വിയറ്റ്നാം പൗരന്മാരും 15 ഫിലിപ്പീൻ പൗരന്മാരും അടക്കം 20 ജീവനക്കാരാണ് കപ്പലിലുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് ചരക്ക് കപ്പലിനു നേരെ houthi ആക്രമണം നടന്നിരുന്നു. ആക്രമണത്തിൽ കപ്പൽ ചെങ്കടലിൽ മുങ്ങിയെന്ന് yemen സർക്കാർ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഇത് വലിയ പാരിസ്ഥിതിക ദുരന്തത്തിന് സാധ്യതയുണ്ടാക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ടൺ കണക്കിന് രാസവളം കൊണ്ടുപോവുകയായിരുന്ന കപ്പലാണ് മുങ്ങിയത്. നവംബറിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ houthi ആക്രമണം തുടങ്ങിയ ശേഷം മുങ്ങുന്ന ആദ്യ കപ്പലാണിത്. ഗാസയിലെ israel ആക്രമണത്തിന് പിന്നാലെയാണ് houthi വിമതർ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയത്. ഫെബ്രുവരി 18-നാണ് റൂബിമാർ എന്ന കപ്പൽ ആക്രമിക്കപ്പെട്ടത്. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.